Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Kerala State Service Pensioners Union Chembrassery unit കുടുംബ സംഗമം നടത്തി. കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിൽ നടന്ന സംഗമം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു. സന്തോഷകരമായ വാർദ്ധക്യം എന്ന വിഷയത്തിൽ മുജീബ് ചെറുകോട് ക്ലാസ് എടുത്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്പ്രശ്ശേരി യൂണിറ്റാണ് കുടുംബ സംഗമം നടത്തിയത്. കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിലുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പോസിറ്റീവ് എനർജി അതൊന്ന് വേറെ തന്നെയാണ്. ഇവിടെ പെൻഷനേഴ്സ് യൂണിയന്റെ ഈ ഒരു കുടുംബ സംഗമം നിങ്ങൾ ഇത്രയും നല്ല രീതിയിൽ ഈ ഒരു യൂണിറ്റ് കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ പെൻഷൻ കാലാവധി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഗവൺമെൻറ് ജോലീന്റെ കാലാവധി കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലൊതുങ്ങിക്കൂടാതെ തന്നെ പല മേഖലയിലും ഇടപെട്ടുകൊണ്ടും പൊതുപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടും സമൂഹത്തിന് അത്രയും വർഷം സേവനം ചെയ്തതിനൊപ്പം ഇപ്പോഴും തുടർന്നുള്ള വർഷങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സേവനം തുടർന്ന് സമൂഹത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷം.
എം ജയചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സന്തോഷകരമായ വാർദ്ധക്യം എന്ന വിഷയത്തിൽ നടന്ന ക്ലാസിന് മുജീബ് ചെറുകോട് നേതൃത്വം നൽകി. പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണവും നടന്നു. പി ബാലൻ, അനിൽകുമാർ, ശിവദാസൻ, നാരായണൻ, അബു കരുവാരക്കുണ്ട്, ഹരിദാസൻ കാളികാവ്, നാരായണൻ എമ്പ്രാന്തിരി, കുഞ്ഞിപ്പ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.